അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ ബാങ്കിൽ രണ്ടാമത്തെ ഒരു ഇനം ഉണ്ടായിരുന്നു. അത് അലാ സുല്ലു ഫിർ റിഹാൽ, നിങ്ങൾ വീട്ടിൽ നിന്ന് നിസ്കരിച്ചോളിൻ എന്നാണ്. അസ്സലാത്തു ഫിർ റിഹാൽ, വീട്ടിൽ വെച്ച് നിസ്കരിക്കാം. അപ്പൊ അത് വ്യക്തമാണ്. അതല്ലാത്ത സമയത്ത് ഒന്നും വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ പാടില്ല പുരുഷന്മാരെന്ന്. അവർ മസ്ജിദിൽ എത്തണം. ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ധർമ്മമാണ്, കർമ്മമാണ് ജമാഅത്ത് നിസ്കാരം, പ്രത്യേകിച്ച് സുബഹി. സുബഹി നിസ്കാരത്തിലെ ജമാഅത്തിന്റെ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ അൽ ഫജ്രി, അല്ലാഹു അരുളിയ സുബഹി നിസ്കാരം. ഇന്ന ഖുർആൻ അൽ ഫജ്രി കാന മശ്ഹൂദ, സുബഹി നിസ്കാരം സാക്ഷ്യം നിൽക്കപ്പെടുന്നതാണ്. മലായിക്കത്തിന്റെ സാക്ഷ്യം, പകലിന്റെയും രാത്രിയുടെയും മലായിക്കത്തിന്റെ. ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് പോകുന്ന മലക്കുകൾ, ജമാഅത്ത് നിസ്കാരത്തിന് മുമ്പേ എത്തുന്ന മലക്കുകൾ, അള്ളാഹുവെ അനുഗ്രഹിക്കണം. അപ്പൊ അതല്ലാത്ത സമയത്തെല്ലാം എത്തണം. ചെറിയൊരു മഴ, ചെറിയൊരു തലവേദന, ചെറിയൊരു ജലദോഷം, അതൊന്നും ജമാഅത്ത് നമസ്കാരത്തിന് തടസ്സമാകാൻ പാടുള്ളതല്ല എന്നർത്ഥം. രണ്ട് ആളുകളുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് വേച്ച് വേച്ച് വെച്ച് മസ്ജിദിൽ വരുന്ന സഹാബത്തിനെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കുമാറാകണം. ഈ മെസ്സേജ് നമ്മുടെ സഹോദരങ്ങൾക്കെല്ലാം നമ്മൾ കൊടുക്കണം. പല സന്ദർഭങ്ങളിലും ചെറിയ ചെറിയ കാരണങ്ങളാൽ ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. എങ്ങോട്ടെങ്കിലും ഒന്ന് പോവുകയാണ്, ചെറുതായിട്ടുള്ളൊരു യാത്രയൊന്നുമല്ല, അതാണ്. അപ്പൊ പോകുമ്പോൾ ജമാഅത്ത് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെയല്ല. ജമാഅത്ത് നിസ്കാരത്തിന് എവിടെയാ എത്തണമെന്ന് ആലോചിക്കാം. കുറേ മസ്ജിദുകളുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തനുസരിച്ച് നിസ്കരിക്കുന്ന ഏതെങ്കിലും മസ്ജിദിൽ എല്ലാ വക്തിലും എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കാം. യാത്രയാണെങ്കിൽ ഇളവുണ്ട്, പക്ഷേ ചെറിയ ചെറിയ സ്ഥലത്തേക്കുള്ള പോക്കുവരവുകളൊന്നും യാത്രയല്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം.
രോഗികൾക്കെല്ലാവർക്കും അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചവർക്ക്, സത്യവിശ്വാസികൾക്ക് അള്ളാഹുവെ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم بحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.